നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. പ്രവാസ ലോകത്തും വളരെ ഗംഭീരമായ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം.
ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം വ്യത്യസ്തമായി ആചരിച്ചിരിക്കുകയാണ് എ ഫോർ അഡ്വഞ്ചർ സംഘാംഗങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ യു എ ഇയിലെ ഖോർ ഫക്കാനിലുള്ള റാഫിസ് ഡാം മലനിരപ്പിലാണ് സംഘം ഇന്ത്യൻ പതാക ഉയർത്തിയത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറിലധികം പേരാണ് സംഘത്തിൽ ഉണ്ടായിട്ടുള്ളത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പുലർച്ചെ തന്നെ മലനിരപ്പിലേക്ക് സംഘം യാത്ര തുടങ്ങി. തുടർന്ന് മലനിരപ്പിലെ ഏറ്റവും ഉയരത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തി. ദേശീയഗാനങ്ങൾ ആലപിച്ചും ഐക്യതയുടെ സന്ദേശങ്ങൾ കൈമാറിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് യാത്ര. മലമുകളിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ നടത്തി. ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നൂറുകണക്കിന് ഇന്ത്യൻ പതാകകൾ നാട്ടിയതായാണ് ആഘോഷങ്ങളിലെ മുഖ്യ ആകർഷണമായിട്ട് വന്നത്. ഇതാദ്യമായല്ല സംഘം വ്യത്യസ്തമായ സാഹസിക യാത്രകൾ നടത്തുന്നത്. ഓണം, ഈദ്, ക്രിസ്മസ് തുടങ്ങിയവയും വ്യത്യസ്ത രീതിയിൽ മലമുകളിലേക്ക് ട്രക്കിംഗ് നടത്തിയാണ് സംഘം ആഘോഷിക്കാറുള്ളത്. എ ഫോർ അഡ്വഞ്ചർ സ്ഥാപകൻ ഹരി കോട്ടച്ചേരി സ്വാതന്ത്ര്യദിനാഘോഷത്തിനിടെ ആശംസകൾ നേർന്നു. അദ്നൻ കാലടി, വിഷ്ണു മോഹൻ, അക്ഷര, അലീന എന്നിവരാണ് പരിപാടിയുടെ നേതൃത്വം വഹിച്ചത്.
തീർച്ചയായിട്ടും അവരുടെ ഈ ചിത്രം പുറത്തു വരുന്നുണ്ട്, അവർ ആഘോഷിച്ചത് മലനിരകളിൽ ഇന്ത്യൻ പതാക പിടിച്ചു നിൽക്കുന്നതും. നമുക്ക് കാർഗിൽ യുദ്ധ ദിവസത്തിൽ നമുക്കൊരു കാർഗിൽ മലനിരയിൽ നമ്മുടെ ജവാന്മാർ കയറി നിന്ന ആ ഒരു ദൃശ്യമുണ്ടല്ലോ, ഏകദേശം അത് നമുക്ക് ഓർമ്മ വരും ഈ ഒരു ദൃശ്യവും കാണുമ്പോൾ.
ആ ജവാന്മാര്.
തീർച്ചയായിട്ടും അഭിമാനം നമ്മുടെ പ്രവാസികൾക്ക് അവിടെ ഇന്ത്യൻ പതാക ഉയർത്താൻ സാധിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ചതാണ് ബുർജ് ഖലീഫയിൽ ഇന്ത്യൻ പതാകയുടെ ചിത്രം വരുന്നത് നമ്മൾ കാണും എന്ന് നമ്മൾ അറിഞ്ഞതാണ്. മാത്രമല്ല, അവിടെ ചൂട് കാരണം ഈ പതാക ഉയർത്തൽ അല്പം നേരത്തെ ഉണ്ടാകുമെന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും വിവിധ പരിപാടികൾ ഏകോപിപ്പിച്ചിരിക്കുകയാണ് പ്രവാസികൾ അടക്കമുള്ളവർ. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണെങ്കിൽ, വിഷമദ്യ ദുരന്തത്തിൽ മരണമടഞ്ഞ പതിമൂന്ന് പേരിൽ ആറ് പേര് മലയാളികളെന്ന് സൂചന. അതേസമയം മരണസംഖ്യ ഇരുപത്തിമൂന്നായി ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ. എങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ല. മരിച്ചവരിൽ കണ്ണൂർ ഇരിണാവ് സ്വദേശി സച്ചിന്റെ മൃതദേഹം ശനിയാഴ്ച നാട്ടിൽ എത്തിക്കും. ഇന്ന് വൈകിട്ട് മൃതദേഹവുമായി കുവൈറ്റിൽ നിന്ന് പുറപ്പെടുന്ന എയർ അറേബ്യ വിമാനം നാളെ പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തും. സച്ചിൻ കഴിഞ്ഞ ആറ് വർഷമായി കുവൈറ്റ് പ്രവാസിയാണ്. ഹോട്ടൽ മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. വിഷമദ്യ ദുരന്തത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ പതിമൂന്ന് പേർ മരിച്ചതായി കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. നൂറിലധികം പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. മദ്യ ദുരന്തത്തിന് ഇരയായവരിൽ നാൽപ്പത് ഇന്ത്യക്കാർ ഉണ്ടെന്ന് കുവൈത്തിലെ ഇന്ത്യൻ എംബസി അധികൃതർ സ്ഥിരീകരിച്ചുവെങ്കിലും ഏതൊക്കെ സംസ്ഥാനക്കാരാണ് എന്ന വിവരം ലഭ്യമല്ല. എന്നാൽ മരിച്ചവരിലും വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിലും കൂടുതൽ പേരും മലയാളികളാണ് എന്നാണ് വിവരം. സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായാണ് വിവരം. അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രാദേശികമായി നിർമ്മിച്ച മദ്യം വാങ്ങി കഴിച്ചതാണ് ദുരിതത്തിന്റെ ഇടയാക്കിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് മദ്യം കഴിച്ച് അവശനിലയിലായതിനെ തുടർന്ന് പ്രവാസി തൊഴിലാളികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചു തുടങ്ങിയത്. വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് വൃക്ക തകരാറിലായവരും കാഴ്ച നഷ്ടപ്പെട്ടവരും ഉണ്ട്. മുപ്പതിലധികം പേർ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ്. ചികിത്സയിൽ കഴിയുന്നവർക്ക് മികച്ച പരിചരണം ഉറപ്പാക്കാൻ ആരോഗ്യ മന്ത്രാലയവുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് കുവൈത്ത് ഇന്ത്യൻ എംബസി അധികൃതർ വ്യക്തമാക്കിയിരുന്നു.
ദുരന്തബാധിതരുടെ കുടുംബങ്ങൾക്ക് തൊള്ളായിരത്തി ഒൻപത് ആറ് അഞ്ച് ആറ് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ഏഴ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വാട്സപ്പിലോ നേരിട്ടോ എംബസി അധികൃതരെ അറിയിക്കാവുന്നതാണ്. ഒന്നുകൂടി ആ നമ്പർ വായിക്കാം. ഒൻപത് ആറ് അഞ്ച് ആറ് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ഏഴ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്.
അടുത്തത് ഖത്തർ എയർവേസ് വിമാനത്തിൽ ലഗേജിലോ ഹാൻഡ് ബാഗേജിലോ ആങ്കർ കമ്പനിയുടെ ചില പവർ ബാങ്കുകൾ കൊണ്ടുപോകുന്നത് നിരോധിച്ചു. ലിഥിയം അയൺ ബാറ്ററികൾ തീപിടിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. നിരോധിച്ച പവർ ബാങ്ക് മോഡലുകൾ കൊണ്ടുപോകുന്നതോ അവ ഉപയോഗിച്ച് ചെക്ക് ഇൻ ചെയ്യുന്നതോ ഇനി അനുവദിക്കില്ല. നേരത്തെ രാജ്യത്ത് വാണിജ്യ വ്യവസായ മന്ത്രാലയം നിരോധിച്ച പവർ ബാങ്ക് മോഡലുകൾക്കാണ് ഖത്തർ എയർവേസിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്കർ പവർ ബാങ്ക് മോഡലുകളായ A one six four seven, A one six five two, A one six eight one, A one six eight nine, A one two five seven എന്നിവയും Anker power core one double zero double സീറോയും ഈ വർഷം ജൂണിലും A one six four two, A one six four seven, A one six five two എന്നീ മോഡലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം തിരിച്ചു വിളിച്ചിരുന്നു.
ബാറ്ററിയുടെ അകത്തെ ഷോർട്ട് സർക്യൂട്ട് കാരണം ചൂട് വർദ്ധിച്ച് തീപിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്നാണ് ഖത്തർ എയർവേസ് വിമാനത്തിലും ഈ പവർ ബാങ്കുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. യാത്രക്കാരുടെ കൈവശം മേൽപ്പറഞ്ഞ നിരോധിച്ചിട്ടുള്ള പവർ ബാങ്കുകൾ ഉണ്ടെങ്കിൽ വിമാനത്തിൽ കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്നും യാത്രക്കാർക്ക് മുമ്പ് കൃത്യമായി പരിശോധിക്കണമെന്നും അത് യാത്രയുടെ മുമ്പ് യാത്രക്കാരെ കൃത്യമായി പരിശോധിക്കണമെന്നും ഖത്തർ എയർവേസ് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഇതേസമയം യാത്രക്കാർക്ക് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പുമായി എമിറേറ്റ്സ് എയർലൈൻസും രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിരോധിക്കുമെന്നാണ് എമിറേറ്റ്സ് എയർലൈൻസ് വിമാന കമ്പനി അറിയിച്ചിട്ടുള്ളത്. പവർ ബാങ്ക് ഉപയോഗിച്ച് മൊബൈൽ ഫോണുകളോ മറ്റു ഉപകരണങ്ങളോ ചാർജ് ചെയ്യാനോ വിമാനത്തിലെ വൈദ്യുതി സ്രോതസ്സുകൾ ഉപയോഗിച്ച് പവർ ബാങ്ക് ചാർജ് ചെയ്യാനോ അനുവാദം ഉണ്ടായിരിക്കില്ല. യാത്രക്കാർക്ക് ചില നിബന്ധനകളോടെ ഒരു പവർ ബാങ്ക് കൈവശം വയ്ക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ക്യാബിനിലിരിക്കുമ്പോൾ ഇത് ഉപയോഗിക്കരുത്. ദുബായിയുടെ പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് പവർ ബാങ്കുകൾ സംബന്ധിച്ച് സുരക്ഷാപരമായ ഒരു കർശന നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് വ്യോമയാന മേഖലയിൽ ഉടനീളമുള്ള വിമാനങ്ങളിൽ ലിഥിയം ബാറ്ററി സംബന്ധമായ അപകടങ്ങളുടെ എണ്ണത്തിലും വർധനവിന് കാരണമായിട്ടുണ്ട്. ഈ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായി സമഗ്രമായ സുരക്ഷാ അവലോകനത്തിനു ശേഷമാണ് എയർലൈനിന്റെ ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
യു എ ഇയിൽ വരും ദിവസങ്ങൾ കടുത്ത ചൂടിന് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദുബായിലും അബുദാബിയിലും താപനില നാൽപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. അതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ അടുത്ത പതിനാല് ദിവസം താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് സ്ട്രോം സെന്റർ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയത്താണ് ചൂട് അതിശക്തമാകാൻ സാധ്യത എന്നാണ് വിവരം. ഈ സമയങ്ങളിൽ പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്യുവെതറിന്റെ റിപ്പോർട്ട് പ്രകാരം ദുബായിൽ ഇന്ന് കൂട്ട് കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് വിവരം. പകൽ സമയത്തെ ഉയർന്ന താപനില നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. കൂടാതെ രാത്രിയിൽ കുറഞ്ഞ താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ പോകാൻ സാധ്യതയുള്ളതായും അറിയിച്ചു. നിലവിൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് കുറഞ്ഞ താപനില. എന്നിരുന്നാലും അന്തരീക്ഷത്തിലെ കടുത്ത ഈർപ്പവും സൂര്യപ്രകാശവും കാരണം ചിലപ്പോൾ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസായി മാറാൻ സാധ്യതയുള്ളതായും അറിയിച്ചു. അതേസമയം വരും ദിവസങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. സൂര്യാഘാതം, നിർജ്ജലീകരണം എന്നിവ ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കാനും കനം കുറഞ്ഞതും അയഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കാനും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. കനത്ത ചൂടിനെ നേരിടാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് ദുബായ് അധികൃതരും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദുബായിക്ക് സമാനമായി അബുദാബിയിലും കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. നിലവിൽ ഉയർന്ന താപനില നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും രാത്രിയിൽ കുറഞ്ഞ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദുബായിലേതുപോലെ തന്നെ അബുദാബിയിലും വെള്ളിയാഴ്ചയോടെ താപനില നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതേസമയം കിഴക്കൻ പ്രദേശങ്ങളിൽ ഉച്ച കഴിഞ്ഞാൽ മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുള്ളതായി നേരിയ മഴയ്ക്കും സാധ്യതയുള്ളതായി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ രാത്രിയിലും വെള്ളിയാഴ്ച രാവിലെയും ഈർപ്പം വർദ്ധിക്കുമെന്നും ഇത് തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ കാരണമാകുമെന്നും ഡ്രൈവർമാർ റോഡിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പ് വരികയാണ്.
ദുബായിൽ മോട്ടോർ സൈക്കിൾ യാത്രക്കാർക്ക് കർശനമായ നിയമങ്ങളും അവകാശങ്ങളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നിരവധി നിയമലംഘനങ്ങൾ നടത്തിയതായി അധികൃതർ കണ്ടെത്തി. തുടർന്ന് ആർ ടി എയും ദുബായ് പോലീസും ഈ നിയമങ്ങൾ മോട്ടോർ സൈക്കിൾ യാത്രക്കാർ കർശനമായി പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ദുബായിൽ മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്നവർക്കായി നേരത്തെ ആർ ടി എയും ദുബായ് പോലീസും കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ കാര്യങ്ങൾ കർശനമാക്കാൻ തീരുമാനിച്ചത്. സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുക, കാൽനട യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുക, ട്രാഫിക് നിയമലംഘനങ്ങൾ കുറയ്ക്കുക എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നത്. ഇതുകൂടാതെ നിയമങ്ങൾ പാലിക്കാത്തവർക്ക് കനത്ത പിഴയും മറ്റ് ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴകൾ വളരെ ഉയർന്നതാണ്. കാരണം നേരത്തെയും ഈ കാര്യങ്ങളിൽ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും മോട്ടോർ യാത്രക്കാർ ഇത് പാലിക്കാതെ വരുമ്പോൾ കനത്ത പിഴ ചുമത്താനും നിയമ നടപടികൾ സ്വീകരിക്കാനുമാണ് തീരുമാനം. ഹെൽമറ്റ് ധരിക്കാതിരുന്നാൽ അഞ്ഞൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കും. ഇതുകൂടാതെ അമിത വേഗത കാരണം വേഗപരിധി അറുപത് കിലോമീറ്ററിൽ കൂടുതൽ ലംഘിച്ചാൽ മൂവായിരം ദിർഹം പിഴയും ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുകളും അറുപത് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. ട്രാഫിക് സിഗ്നൽ ലംഘിക്കുന്നവർക്ക് ആയിരം ദിർഹം പിഴ, പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകൾ, മുപ്പത് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടൽ എന്നിവയാണ് ശിക്ഷ.
ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കരൾ സ്വീകർത്താവായി അഞ്ചു മാസം പ്രായമുള്ള അഹമ്മദ് യഹിയ. ഗുരുതര ജനിതക രോഗത്തെ തുടർന്ന് നടത്തിയ കരൾ മാറ്റ ശസ്ത്രക്രിയ അബുദാബിയിലെ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ വിജയകരമായി തന്നെ പൂർത്തിയായി. യു എ ഇ സ്വദേശികളായ യഹിയയുടെയും ഭാര്യ സൈനബ് അൽ യാസിയുടെയും മകൻ അഹമ്മദ് അഞ്ചാം മാസത്തിലാണ് കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ശസ്ത്രക്രിയ നടക്കുമ്പോൾ വെറും നാല് ദശാംശം നാല് കിലോഗ്രാം മാത്രമായിരുന്നു ഭാരം. ബന്ധു പകുത്തു നൽകിയ കരൾ മലയാളിയായ ഡോക്ടർ ജോൺസൺ ഷാജി മാത്യു അടങ്ങിയ ഡോക്ടർമാരുടെ സംഘമാണ് കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തിയത്. കരൾ രോഗത്തെ തുടർന്ന് മറ്റൊരു മകനെ നഷ്ടപ്പെട്ട യഹിയയ്ക്കും ഭാര്യയ്ക്കും ഈ അഹമ്മദിന്റെ ജനനം പുതിയൊരു പ്രതീക്ഷയായിരുന്നു. ജനിച്ച ഉടൻ തന്നെ കുഞ്ഞിന്റെ കരളിന്റെ എൻസൈമുകളിൽ ഉണ്ടായ പ്രശ്നം കണ്ടെത്തുകയും തുടർന്ന് ചികിത്സ നടത്തു നടത്തുകയുമായിരുന്നു. തുടർന്ന് A T P six A P one എന്ന ജീനിലെ വ്യതിയാനം മൂലം ജന്മനായുള്ള ഈ ഗ്ലൈക്കോസൈലേഷൻ തകരാറാണ് അഹമ്മദിനെന്ന് ഡോക്ടർമാർ കണ്ടെത്തുകയായിരുന്നു. ലോകത്തിൽ ഇരുപത്തിയഞ്ചിൽ താഴെ മാത്രം ആളുകളിൽ ആളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അത്യപൂർവ ജനിതക രോഗമാണ് ഇത്. കരളിനെ മാത്രം ബാധിക്കുന്ന രോഗാവസ്ഥ കൂടിയാണ് ഇത്. കരൾ മാറ്റിവെക്കുക എന്നത് മാത്രമായിരുന്നു കുഞ്ഞിനെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ള ഏക പോംവഴി. ജീവിതത്തിൽ ഒരിക്കലും അവയവദാനത്തെക്കുറിച്ച് ചിന്തിക്കാത്ത യഹിയയുടെ സഹോദരന്റെ ഭാര്യ ദാതാവായി എത്തിയതോടുകൂടിയാണ് ചികിത്സാ നടപടികൾ ആരംഭിച്ചത്. മികച്ച ദാതാവിനെ ലഭിച്ചെങ്കിലും കുഞ്ഞിനെ കുഞ്ഞിന്റെ പ്രായം, ചെറിയ ശരീരം, ചെറിയ രക്തക്കുഴലുകൾ എന്നിവ കൈകാര്യം ചെയ്യുക തുടങ്ങിയ നിരവധി സങ്കീർണതകളെ മറികടന്ന് കരൾ ചേർത്ത് വെക്കുക എന്നതായിരുന്നു ഡോക്ടർ സംഘത്തിന്റെ മുന്നിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി. പന്ത്രണ്ട് മണിക്കൂർ സമയമെടുത്താണ് ദാതാവിന്റെയും സ്വീകർത്താവിന്റെയും ശസ്ത്രക്രിയകൾ പൂർത്തിയായത്. Burjeel abdominal multi organs transplantation പ്രോഗ്രാമിലെ transplant surgery director doctor Gaurav സെന്നും doctor John's Shaji മാത്യുവും നയിച്ച സംഘം ദാതാവിന്റെ കരളിൽ നിന്ന് സൂക്ഷ്മമായി എടുത്ത ഒരു ചെറിയ ഭാഗം കുഞ്ഞിൽ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. Anaesthesia division chair doctor Ramamurthy Bhaskaran, doctor George Jacob, doctor Anshu S എന്നിവർ പീഡിയാട്രിക് അനസ്തേഷ്യ കൈകാര്യം ചെയ്തു. Paediatric intensive care unit consultant doctor Keshavan രാമകൃഷ്ണനും സംഘവും ഓപ്പറേഷന് ശേഷമുള്ള പരിചരണത്തിന് നേതൃത്വം നൽകി. സത്യത്തിൽ മലയാളികളായിട്ടുള്ളവരാണ് ഇത് നേതൃത്വം നൽകിയതിൽ തന്നെ വലിയൊരു അഭിമാനമുണ്ട്. മാത്രവുമല്ല, അതിന് ഏതൊരു രാജ്യക്കാരനും ആയിക്കോട്ടെ, ആ കുഞ്ഞു ഹൃദയത്തിലേക്ക് ആ ഒരു കരൾ മാറ്റി വെക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
അതെ, കുഞ്ഞ് കരളം മറ്റേ
ആ കുഞ്ഞ് തിരിച്ച് ജീവിതത്തിലേക്ക് ഉടനെ തന്നെ സാധാരണ രീതിയിൽ വരട്ടെ.
ജീവിതത്തിലേക്ക് തന്നെ വരട്ടെ.
കാരണം ഒരു കുഞ്ഞിനെ അങ്ങനെ നഷ്ടപ്പെട്ട ആ അമ്മയും അച്ഛനുമാണ് അവർ.
വേനൽക്കാല അവധി കഴിഞ്ഞ് കുടുംബങ്ങൾ മടങ്ങിയെത്തുന്നതും പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നതും കാരണം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഓഗസ്റ്റ് പതിമൂന്നിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനും ഇടയിൽ വൻ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഈ രണ്ടാഴ്ച കാലയളവിൽ മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷത്തിലധികം യാത്രക്കാർ ദുബായ് വിമാനത്താവളം വഴി കടന്നുപോകുമെന്നാണ് ദുബായ് എയർപോർട്ട്സ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.
ഇത് ദുബായിയുടെ വിനോദസഞ്ചാര, വിദ്യാഭ്യാസ മേഖലകളിലെ ശക്തമായ വളർച്ചയുടെ സൂചനയാണ് വ്യക്തമാക്കുന്നത്. ഈ കാലയളവിലെ ദിവസേനയുള്ള യാത്രക്കാരുടെ എണ്ണം ശരാശരി രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഏറ്റവും തിരക്കേറിയ ദിവസമായി കണക്കാക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചയാണ്. അതിനാൽ ഈ ദിവസം യാത്ര ചെയ്യുന്ന യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്താവളങ്ങളിൽ എത്തണമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആഴ്ചകളിൽ യാത്രക്കാരുടെ എണ്ണം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കവിയുമെന്നാണ് പ്രവചനം. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാൻ വിമാനത്താവള അധികൃതർ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഡിജിറ്റൽ സംവിധാനങ്ങളും കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അധികൃതർ പുറത്തുവിട്ട പുതിയ കണക്കുകൾ അനുസരിച്ച് ദുബായിലെ ടൂറിസം മേഖല അതിവേഗം വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ ദുബായ് ഒമ്പത് പോയിന്റ് എട്ട് എട്ട് ദശലക്ഷം അന്താരാഷ്ട്ര രാത്രികാല സന്ദർശകരെയാണ് സ്വാഗതം ചെയ്തത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആറ് ശതമാനം വർധനവാണ്. ഈ
ഈ വർധനവ് ദുബായിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള യാത്രക്കാരുടെ ഇഷ്ടകേന്ദ്രമായി മാറുന്നതിനും പ്രധാന കാരണമായി അധികൃതർ പറയുകയാണ്. ഇതിന്റെ പ്രതിഫലനം ദുബായ് വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങളിലും കാണാൻ സാധിക്കും. ഇതേ കാലയളവിൽ ദുബായ് വിമാനത്താവളം നാൽപ്പത്തിയാറ് ദശലക്ഷത്തിലധികം യാത്രക്കാരെ വിജയകരമായി കൈകാര്യം ചെയ്തു. ഇത് ദുബായ് വിമാനത്താവളത്തെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന പദവി നിലനിർത്താൻ സഹായകമായി. ഈ നേട്ടം ദുബായിയെ ലോകമെമ്പാടുമുള്ള വ്യോമയാന മന്ത്ര മേഖലയിലെ ഒരു പ്രധാന ഹബ്ബായി ഉയർത്തുക മാത്രമല്ല, വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പ്രധാന കാരണവുമായി മാറി. കൂടാതെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ദുബായ് നടത്തുന്ന ഈ ശ്രമങ്ങൾക്കും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഈ കണക്കുകൾ ശക്തി നൽകുന്നതായാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ദുബായിയുടെ സാമ്പത്തിക ഭാവിയും വ്യോമയാന മേഖലയും കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഈ വളർച്ചാ നിരക്ക് സൂചിപ്പിക്കുന്നത്. അതേസമയം യാത്രക്കാർക്ക് മികച്ച യാത്രാനുഭവം നൽകുന്നതിലൂടെ ആഗോളതലത്തിൽ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ദുബായ് ഈ മുന്നേറ്റം തുടരുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ വിമാന സർവീസുകളും പുതിയ യാത്രാ സൗകര്യങ്ങളും ദുബായ് വിമാനത്താവളം വഴി ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്തു വരികയാണ്.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ ഉണ്ടായിരുന്നു. മറ്റെല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ടതൊക്കെ വാർത്തകൾ. അടുത്ത ദിവസം മറ്റു വാർത്തകളുമായി കാണാം. അതുവരേക്കും നമസ്കാരം.